കൊല്ലം കുളത്തൂപ്പുഴയിൽ വീട്ടുമുറ്റത്ത് നിന്നിരുന്ന ചന്ദനമരങ്ങൾ മുറിച്ചുകടത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Kulathupuzha Chozhiyakode സ്വദേശി ചന്ദ്രിക, അരിപ്പ സ്വദേശി പ്രിയദർശിനി എന്നിവരുടെ പുരയിടത്തിൽ നിന്ന ഓരോ മരങ്ങളാണ് കഴിഞ്ഞ രാത്രി മുറിച്ചു കടത്തിയത്. പ്രദേശത്ത് മഴയായിരുന്നതുകൊണ്ട് മരം മുറിക്കുന്ന ശബ്ദമൊന്നും കേട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് ജെയ്സിംഗ് എന്നാണ്. എൻ്റെ വാർഡിൽ കഴിഞ്ഞ ദിവസം ഒരു ചന്ദനമരം രാത്രിയിൽ മുറിച്ച് കടത്തിയിട്ടുണ്ട്. ഇതുപോലെ സമാനമായ സംഭവങ്ങൾ അടുത്ത പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കാനുള്ളത്, ചന്ദനമരങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ആളുകൾ സൂക്ഷിക്കേണ്ടത്, ഇത്തരത്തിലുള്ള മോഷണ സംഘം നമ്മുടെ പ്രദേശത്തെല്ലാം ചില വ്യാപാര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഓണ സമയങ്ങളിൽ മെത്ത അതുപോലുള്ള പല പല ബിസിനസ്സുമായിട്ട് ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. ഇതെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള വലിയ മാഫിയ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പ്രദേശത്തുള്ളവരും ഇത്തരത്തിലുള്ള ചന്ദനമരങ്ങളെല്ലാം ഉള്ള വീടുകളിലൊക്കെ ഉള്ളത് നമ്മൾ പരമാവധി സൂക്ഷിച്ച് നമ്മുടെ ഇത്തരത്തിലുള്ള കള്ളന്മാരെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കൂടി നടത്തണമെന്നാണ് പറയാനുള്ളത്.
രാവിലെയാണ് വീട്ടുകാർ മരം പോയ വിവരം അറിയുന്നത്.
ഇവിടെ നമ്മളെ പെരയിടത്തിൽ തനിയെ കിളിച്ചതാണ്. 20 വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നലെ രാത്രി ആയിരിക്കും, രാത്രി ഇത് മോഷണം പോയിരിക്കുകയാണ്. ആരെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പുറത്തെ വീട്ടുകാരൊന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്.
സംഭവത്തിൽ ഇരു വീട്ടുകാരുടെയും പരാതിയെ തുടർന്ന് വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.